kidangoor സൗത്ത് കിഴുനാട് പാടശേഖരത്തിലെ കൃഷിക്ക് വേണ്ടി ആരംഭിച്ച ജലസേചന പദ്ധതി കർഷകർക്ക് പ്രയോജനമില്ലാതെ പാഴാകുന്നു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിൽ അനുവദിച്ച എട്ട് ലക്ഷം രൂപയോളം മുടക്കി നടപ്പാക്കിയ ഇറിഗേഷൻ പദ്ധതിയാണ് പ്രവർത്തനം നിലച്ച് പ്രയോജനരഹിതമായത്.
kidangoor സൗത്ത് കേന്ദ്രീകരിച്ച് കിഴുനാട് പാടശേഖരത്തിലെ കൃഷിക്ക് വേണ്ടി പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിൽ ലഭ്യമായ എട്ട് ലക്ഷം രൂപയോളം മുടക്കി നടത്തിയ ഇറിഗേഷൻ പദ്ധതിയാണ് എങ്ങുമെത്താതെ ഇപ്പോഴും പാഴായി കിടക്കുന്നത്. ഇലക്ട്രിസിറ്റി കണക്ഷൻ ലഭിക്കുകയും മോട്ടോർ വാങ്ങി വയ്ക്കുകയും ആറ്റിലേക്ക് പൈപ്പിട്ട് പഴയ ഇറിഗേഷൻ കനാലിൽ വരെ പ്രത്യേകം പൈപ്പിട്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. ദീർഘദൂരം റോഡുകൾ കുഴിച്ചും നടപ്പിലാക്കിയ പദ്ധതി ഇപ്പോൾ നാഥനില്ലാതെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെ കൃഷിക്ക് വെള്ളം പര്യാപ്തമാകുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ആരംഭിച്ച ഒരു മൈനർ ഇറിഗേഷൻ പദ്ധതിയിൽ നിന്നാണ് ഈ ഭാഗത്ത് കൃഷി നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ നിന്നും വരുന്ന വെള്ളം ദീർഘദൂരം കനാലിലൂടെ ഒഴുകി വരുന്നത് ലീക്കായി നഷ്ടമാകുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതി ഇടുകയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ എട്ട് ലക്ഷത്തോളം രൂപ മുടക്കി രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഇത് നടപ്പിലാക്കുകയും ചെയ്തത്. എല്ലാ പണികളും പൂർത്തിയായിട്ടും ഇപ്പോഴും അതുവഴി വെള്ളമടിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കൃഷിക്കാർ കൃഷിക്ക് ബുദ്ധിമുട്ടി നിൽക്കുകയാണെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് സി എൻ വേലായുധൻ പിള്ള പറഞ്ഞു.
ഇപ്പോൾ ആ വെള്ളം ഉപയോഗിക്കാൻ നമുക്കവിടെ കിട്ടാൻ വേണ്ടി വരുന്ന സാഹചര്യങ്ങൾ അവിടെ ഇല്ല. ആ വെള്ളം അവിടെ കിട്ടുവാണെങ്കിൽ എത്ര നില കൃഷി ചെയ്യുന്നതിന് വളരെ പ്രയോജനം ചെയ്യും. ആൾക്കാർക്ക് വെള്ളം കിട്ടാൻ എളുപ്പമുണ്ട്. അത് വളരെ പ്രയോജനകരവുമാണ്. ഇത് കര അതേ സമയത്ത് ഇറിഗേഷൻ കരോട്ട് വെള്ളം ഉണ്ടെങ്കിലും ആ വെള്ളം സമയത്ത് ലഭിക്കുന്നില്ല. പല പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും കുറേ ഭാഗം കൃഷി ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. അതായത് ഈ കാര്യങ്ങൾ ശരിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കൃഷിക്കാർക്ക് പറ്റാത്തത് കൊണ്ട് അത് കൃഷി ചെയ്യാതെ ഇങ്ങോട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ വന്ന ഇതിൽ ഈ പറഞ്ഞ പമ്പ് ഹൗസ് ശരിയായി പ്രവർത്തിക്കുന്ന പക്ഷം ഇവിടെ ഈ ഭാഗത്തുള്ള കൃഷിക്കാർക്ക് മുഴുവൻ പ്രയോജനം ചെയ്യും. അതുകൊണ്ട് ഒത്തിരി ഗുണമുണ്ടായിരിക്കും. അതിന് വേണ്ട നടപടി ഉണ്ടാകണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
ഗവൺമെന്റിൽ നിന്നും സത്വര നടപടികളുണ്ടായി ഗവൺമെന്റ് തന്നെ മുടക്കിയ ഇത്രയും പണം ലാപ്സാകാതെ കർഷകർക്ക് പ്രയോജനകരമായ രീതിയിൽ നടപ്പിലാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Anil Kurichithanam, Starvision News, Pala.